ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കോൺഗ്രസ് പ്രവർത്തകനുമായിട്ടുള്ള റിയാസ് ബ്ലോഗറാണ്. നമസ്കാരം.
നമസ്കാരം.
മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികൾക്ക് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളിമാരായിട്ടുള്ള അല്ലെങ്കിൽ ഉടമസ്ഥന്മാരായിട്ടുള്ള റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, അതുപോലെ തന്നെ ജോസുകുട്ടി അഗസ്റ്റിൻ, ഈ മൂന്ന് അഗസ്റ്റിൻ ബ്രദേഴ്സിന് വലിയ തിരിച്ചടി. അവർ നൽകിയ അപ്പീൽ തള്ളിയതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് റിപ്പോർട്ടർ ചാനലിന്റെ ഒരു തകർച്ചയിലേക്കാണോ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്?
പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നില്ല. കാര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് ഏറെ വൈകിട്ടാണ് ഇത്തരത്തിലുള്ള ഈ കേസിന്റെ ഓരോ നടപടിക്രമങ്ങളും പൂർത്തീകരിക്കുന്നത്. അത് ഓരോ വിവാദങ്ങൾ ഉണ്ടാവുന്ന സമയത്തും അല്ലെങ്കിൽ ഈ പ്രതിപക്ഷം അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിൽ നിന്ന് വരുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടൊക്കെയാണ് അതിൽ ഈ കേസിൽ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടായിട്ടുള്ളത് പലപ്പോഴും പല ഭാഗങ്ങളിലായിട്ട്. ഇപ്പോഴും കുറ്റപത്രം സമർപ്പിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട് വേറെ ഒരുപാട് കേസുകളുണ്ട്. ഒരു ഒരുപാട് കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കാനും ഒരുപാട് സമയം എടുക്കുക ചെയ്തിട്ടുണ്ട്. അവിടെ പിടിച്ചെടുത്ത മരം നശി തെളിവ് നശിപ്പിക്കുന്ന ഒരു പ്രവണത കൂടിയും ഇതിന ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഏതാനും ചില വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു.
അതെ
ഈ വയനാട്ടിലെ മുട്ടിൽ എന്ന വില്ലേജിൽ നിന്ന് മാത്രം ഏകദേശം പതിനഞ്ച് കോടി രൂപയോളം അത്രത്തോളം വില വരുന്ന മരമാണ് ഇവര് മുറിച്ച് കടത്തിയിട്ടുള്ളത്. അതും ഈ പാവപ്പെട്ട ആദിവാസി ഭൂവുടമകളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ടാണ്. ഒരു വിവാദ ഉത്തരവിനെ മറയാക്കിയിട്ട് അവരെ ഓരോന്ന് പറഞ്ഞു പറ്റിച്ച് അത് കോടിക്കണക്കിന് രൂപ വില മതിക്കുന്ന മരങ്ങൾക്ക് ഇവര് അയ്യായിരം പതിനായിരം ഒക്കെയാണ് വില പറഞ്ഞിട്ടുണ്ടാവുന്നത്. അത് തന്നെ അവർ കൊടുക്കുന്നുണ്ടാവുന്നില്ല, അവരെയും പറ്റിച്ചു.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇപ്പോൾ ഈ പറയുന്നത് പോലെ നമുക്കറിയാം, റിപ്പോർട്ടർ ടി വിയുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന നമ്മുടെ കോൺഗ്രസ് സർക്കാർ കോൺഗ്രസിനെ എപ്പോഴും മോശമായി ചിത്രീകരിക്കുക, ചെറിയ തെറ്റ് പോലും, ഒരുപക്ഷെ തെറ്റുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും എയറിൽ നിന്നും ഒരു വിഷയം ഉണ്ടാക്കിയെടുത്ത് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ളൊരു അജണ്ട കൃത്യമായി റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ടി വിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ ഇത്രയും വലിയൊരു കൊള്ള നടത്തിയിട്ട് സർക്കാരിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ളൊരു നീക്കമായിരുന്നിരിക്കണം ഇപ്പോൾ നടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊന്നും മുന്നോട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പ്രത്യേകിച്ച് ഇനി പുകഴ്ത്തിയിട്ട് കാര്യമില്ല, ഒരു ഭരണമാറ്റം ഉണ്ടായേക്കാം എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ഇപ്പോഴത്തെ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കാണുന്ന വാർത്തകളാണ് കോൺഗ്രസിനെ കുറച്ചുകൂടി അനുകൂലമായി പറയുന്നത്. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തിരിച്ചടിയാണോ അല്ലെങ്കിൽ ഒരു മുൻകരുതലാണോ ഇപ്പോൾ ഈ പറയുന്നത് പോലെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള ഒരു ഇത് വിധി പുറത്തു വന്നിട്ടുള്ളത്?
അല്ല, അത് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു ഒരു ഡീലിന്റെ ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ സർക്കാരിനെ വിമർശിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിന്റെ ഒരു സൂചന കൂടി ആയിരിക്കാം ഒരു പക്ഷെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടി വരുന്നുണ്ടാവുക. ഇത് ഇപ്പൊ റിപ്പോർട്ടർ ചാനൽ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് ഒരു ഒറ്റ ഫോൺ കോളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന പല കാര്യങ്ങൾ പോലും വ്യാജമായിട്ട് പറയണം അവർ ചെയ്യുന്നത്. ഇപ്പോ ഈ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പിന് സമയത്ത് നിരന്തരം പ്രതിപക്ഷത്തിനെതിരെ അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, അർദ്ധസത്യങ്ങൾ വിളിച്ചു പറയുക, അത് അതുമൂലം സർക്കാരിനെ തൃപ്തിപ്പെടുത്തി, പ്രത്യേകിച്ച് സി പി എമ്മിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് കേസിൽ നിന്ന് തടി ഊരാനാണ് മുതലാളി കുറച്ച് കാലങ്ങളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് മറ്റ് മാധ്യമങ്ങള് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വാർത്തകളും റിമൂവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കർണാടക കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഹർജി കൊടുത്ത് അതിന്റെ ഭാഗമായിട്ട് ഈ മുതലാളി നടത്തിയിട്ടുള്ള ഈ മുട്ടിൽ മരമുറി കേസ് മാത്രമല്ല, അതുവരെ നടത്തിയിട്ടുള്ള ഇപ്പോ എന്താന്ന് പറയാ മാംഗോ ഫോൺ തട്ടിപ്പായാലും ബാങ്കുകാരെ തട്ടിച്ച കേസാണെന്നുണ്ടെങ്കിലും അങ്ങനെ നിരവധി അനവധി എല്ലാ തട്ടിപ്പ് വെട്ടിപ്പ് എല്ലാ കാര്യങ്ങളും കേരളത്തിലെ മറ്റു മാധ്യമങ്ങൾ കോടതിയിൽ സമർപ്പിക്കുകയും അതിന്റെ ഭാഗമായിട്ട് അവർ കേസിൽ നിന്ന് പിന്മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ വെറുതെ പിന്മാറിയ പോരാ, ഇതിന് തക്കതായിട്ടുള്ള ശിക്ഷ നൽകണമെന്ന് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ള മറ്റു മാധ്യമ സ്ഥാപനങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർക്ക് പതിനായിരം രൂപ വരെ പിഴ ഈടാക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അന്ന് അവർക്ക് വേണ്ടിയിട്ട് വക്കീൽ ഈ ഈ പറയുന്ന ആന്റോ അഗസ്റ്റിന് വേണ്ടിയിട്ട് ഹാജരായിട്ടുള്ള വക്കീൽ പോലും പറഞ്ഞത് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോ പറ്റിച്ച് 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 ഇപ്പൊ നാട്ടുകാരും പറ്റിച്ച് എല്ലാരും പറ്റിച്ച് സ്വന്തം വക്കീലിനെ വരെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് കുറച്ച് കാലങ്ങളായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ റിപ്പോർട്ടർ ടി വി ഇപ്പോൾ ഒരു തകർച്ചയിലേക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു സമയത്ത് കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും ബഹിഷ്കരിച്ച ഒരു ഒരു ചാനൽ എന്നുള്ള നിലയിൽ റിപ്പോർട്ടർ ടി വി നമുക്കറിയാം, ഈ പറയുന്നത് പോലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു നേതാക്കന്മാരും അതുമായി അനുകൂലിച്ച അല്ലെങ്കിൽ സഹകരണത്തിന് പോവില്ല എന്നുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു ബിഗ് ടി വി പോലെ വലിയൊരു ചാനൽ പുറത്തു വരുമ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവമുള്ള ഒരു ചാനലാണെന്നാണ് പറയപ്പെടുന്നത്, കൃത്യമായി നമുക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ അതിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ സുജയ പാർവതിയെ പോലെ റിപ്പോർട്ടർ ടി വിയുടെ നെടുംതൂണെന്ന് പറയാൻ സാധിക്കുന്നവർ ഇത്തരത്തിൽ അവിടെ നിന്ന് വിട്ടുപോരുന്നു. ഈ പറയുന്നത് പോലെ മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റോഷി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും അതുപോലെ സഹോദരങ്ങളെല്ലാം തന്നെയും ജയിലിലേക്ക് പോകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനം തകർച്ചയുടെ വക്കിലാണല്ലേ എത്തി നിൽക്കുന്നത്?
അതെ, ഈ ഓൾറെഡി തകർച്ചയിലായിരിക്കുന്ന ഒരു ചാനലിനെയാണ് ഇവർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. നികേഷ് കുമാർ സി പി എമ്മിന്റെ ഭാഗമായിട്ടുള്ള നികേഷ് കുമാർ ആയിരുന്നു ആദ്യം ആ ചാനലിന്റെ ഹെഡ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷെ അതൊരു കടക്കണിയിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഇതുവരെ ഉണ്ടായിട്ടുള്ള നാണക്കേടും മാനക്കേടും മാറ്റാൻ വേണ്ടിയിട്ട് ഒരു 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 സ്വന്തമായിട്ടൊരു പി ആർ സിസ്റ്റം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ചാനൽ തന്നെ വിലക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ട്വന്റി ഫോർ ന്യൂസിൽ ഇരുന്നിട്ട് ഈ മുട്ടിൽ മരമുറി കേസ് എന്ന എന്ന വാർത്ത ആദ്യമായി ബ്രേക്ക് ബ്രേക്ക് ചെയ്യുന്നത് ട്വന്റി ഫോർ ന്യൂസ് ആണ്.
അതെ
ട്വന്റി ഫോർ ന്യൂസിൽ അരുൺകുമാർ മറ്റേ പുലിമുരുകൻ സ്റ്റൈലില് ലോറിയൊക്കെ ഓടിച്ചു വന്നിട്ട് കാട്ടുകള്ളം വീരപ്പൻ എന്നൊക്കെ വിളിച്ചിട്ടാണ് ആ വാർത്ത അവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനെ ആളുകൾ വീരപ്പൻ എന്ന് വിളിച്ച് പരിഹസിക്കുന്നുണ്ട്.
അതെ,
അത് ആദ്യം വീരപ്പൻ എന്ന് വിളിച്ച് പരിഹസിച്ചത് ഈ പറയുന്ന ഡോക്ടർ അരുൺകുമാറാണ്. ആ അരുൺകുമാറിനെയാണ് പർച്ചേസ് ചെയ്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടർ ചാനൽ അത് വീണ്ടും രണ്ടാമത് ലോഞ്ച് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലുണ്ടായത്. അപ്പോ ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന സ്ഥാപനം തന്നെ ഈ പറയുന്ന ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന ആളുകളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ചാനലാണ്.
ഒരു മധുര പ്രതികാരം.
അതെ, തീർച്ചയായിട്ടും. അതിന് പിന്നാലെ ഈ പറയുന്നത് പോലെ ഇപ്പോൾ വയനാട് നടന്നിട്ടുള്ള ഈ ഒരു വലിയൊരു മരം മുറി അല്ലെങ്കിൽ ഈ പറയുന്ന ഈട്ടിത്തടികളെല്ലാം തന്നെയും യഥാർത്ഥത്തിൽ സർക്കാരിൽ സർക്കാരിൽ എത്തിച്ചേരേണ്ടതാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സർക്കാരാണ് യഥാർത്ഥത്തിൽ മുൻപിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന മൂന്ന് പേരെ യഥാർത്ഥത്തിൽ കൊടുക്കാൻ അല്ലെങ്കിൽ ജയിലിലേക്ക് അയക്കാൻ മുൻപിൽ നിൽക്കേണ്ടത്. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ, ഇതുവരെയുള്ള സാഹചര്യത്തിൽ സർക്കാർ തന്നെയാണ് അവരെ എല്ലാ ഊണ് ഊട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത്. സർക്കാരിനെതിരെ തിരിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ഇതായിരിക്കും എന്നുള്ളൊരു സൂചന നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആയിരിക്കണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യഥാർത്ഥത്തിൽ. പക്ഷേ ഇനി ഈ മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വരുന്ന അപ്പീൽ തള്ളി എന്നുള്ള വാർത്തകളൊക്കെ തന്നെയും ചിലപ്പോൾ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ അടുത്ത രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ മാറി മറിഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഒരു കേസ് പോലും ഇല്ലാത്ത നിലയിലേക്ക് സർക്കാരിന്റെ പുതിയ സഹായങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടോ?
സാധ്യതകളുണ്ട് തീർച്ചയായിട്ടും. ഇതിനകത്ത് വേറൊരു വിഷയം കൂടി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഈ പാവപ്പെട്ട ആദിവാസികളായിട്ടുള്ള ഭൂവുടമകളെ പറഞ്ഞു പറ്റിച്ചാണ് അവർ മരം മുറിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ആന്റോ അഗസ്റ്റിൻ അല്ലെങ്കിൽ ഈ പറയുന്ന അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്ന് പറയുന്ന ആളുകൾ നിരവധി അനവധി തട്ടിപ്പ് വെട്ടിപ്പ് പരിപാടികളിൽ സ്ഥിരം സാന്നിധ്യമായതുകൊണ്ട് അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിഷയമുള്ള കാര്യമേ അല്ല. പക്ഷെ ഈ പാവപ്പെട്ട ഭൂവുടമകളെ സംബന്ധിച്ചിടത്തോളം, ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിന്റെ കേസ് നടത്താനും അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അതിന് പ്രാപ്തിയുള്ള ആളുകളല്ല. അവരൊക്കെ മിക്ക ആളുകളെയും ഒരു വെള്ള പേപ്പറിൽ ഒരു സൈൻ വാങ്ങി അതാണ് ചെയ്തിട്ടുള്ളത്. അത് അവരെയും പറഞ്ഞു പറ്റുകയാണ് ചെയ്യുന്നത്. അത് ഓൾറെഡി ഒരു വിവാദമായിട്ടുള്ള ഒരു ഉത്തരവാണ്. അത് ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുന്ന തരത്തിലുള്ള ഒരു ഉത്തരവാണ് പുറത്തിറങ്ങിയിട്ടുണ്ടാവുന്നത്. ആ ഉത്തരവ് മറയാക്കിയിട്ടാണ് ഈ ഈ പാവപ്പെട്ട ആളുകളെ പറഞ്ഞു പറ്റുകയും ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ശിക്ഷിക്കപ്പെടുന്നത് ഈ പറയുന്ന ആദിവാസികളായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർ കൂടിയാണ്. അപ്പൊ ഒരുപക്ഷെ ഇതിന്ന് അവർ രക്ഷപ്പെടാനുള്ള ഒരു പഴുതുകൂടിയും അത് തന്നെയാണ്. അപ്പൊ ഏതെങ്കിലും ഘട്ടത്തിൽ ഇവർക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ അത് മിക്കവാറും അത് ആ പാവപ്പെട്ടവരെ തലയിൽ ഈ കേസ് വെച്ച് കൊടുത്തിട്ട് രക്ഷപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പൊ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൈഡിൽ നിന്നിട്ട് ഈ എല്ലാ മാധ്യമങ്ങളും ഇവർ ഇവരുടെ എല്ലാ കൊള്ളരാ കൊള്ളരുതായ്മകളും ചർച്ച ചെയ്യപ്പെടുന്നില്ല എങ്കിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ഇവർക്ക് അനുകൂലമായിട്ട് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് കൈരളി ചാനലും പിന്നെ സംസാരിക്കുന്നത് റിപ്പോർട്ടർ ചാനലിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആന്റോ അഗസ്റ്റിനെ ആന്റോ അഗസ്റ്റിനെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി സംസാരിക്കാൻ പിന്നെ വേറെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെ ഒരു പക്ഷേ ഈ നിയമ നടപടികൾ ഒരുപാട് വൈകുന്നത്.
അതെ
സാധാ ഒരു കേസിൽ ഇത്രയും ഡിലേ വരാറുണ്ട്.
അതെ തീർച്ചയായിട്ടും. എന്തായാലും ഒരുപക്ഷെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇപ്പോൾ ഈ ഈട്ടിത്തടി എന്ന് പറയുന്നത് ഒറ്റ നിമിഷം കൊണ്ട് വാനിഷ് ആയിക്കൊണ്ട് ഈട്ടിത്തടിക്ക് പകരം അവിടെ ഇനി റബ്ബർ തടികൾ കയറി വരുമോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം സർക്കാരിന്റെ നിലനിൽപ്പ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലേക്ക് പോലെയുള്ള ചാനലുകൾ തന്നെയാണ് എന്നുള്ളതാണ്. കൃത്യമായ പി ആറുകൾ ചെയ്ത് കൃത്യമായി സർക്കാർ ചെയ്തതും ചെയ്യാത്തതും സർക്കാരിന്റെ തലയിൽ വലിയ രീതിയിൽ പുകഴ്ത്തി പാടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ പോലെയൊരു ചാനലിന്റെ തകർച്ച ഒരിക്കലും സർക്കാർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പൊ അരുൺകുമാർ ഇപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അത് തന്നെയാണ്. അതായത് അർദ്ധസത്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോ അതിനകത്ത് അത് അത് കംപ്ലീറ്റ് ഇപ്പോ ആ ഏതെങ്കിലും ഡോക്യുമെന്റ് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡോക്യുമെന്റ് മുഴുവനും വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പറയുന്ന കാര്യത്തിൽ യാതൊരു പ്രസക്തി ഉണ്ടാവില്ല. പക്ഷെ ഏതെങ്കിലും ഒരു ഡോക്യുമെന്റിൽ എന്തെങ്കിലും ചെറിയൊരു ഭാഗം എടുത്തു വായിച്ചുകൊണ്ട് ഈ കോൺഗ്രസിനെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതാണ് അരുൺകുമാറിന്റെ സ്ഥിരം പരിപാടി. അത് ഒന്നോ രണ്ടോ കേസുകളല്ല, നമ്മൾ അരുൺകുമാർ പറയുന്ന എല്ലാ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാ എല്ലാ കാര്യങ്ങളും ഫാക്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാ കാലത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ കാര്യം തന്നെ. ഞാൻ വേറൊരു ഉദാഹരണം പറയാം. അതായത് ഇപ്പോ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വെറും നാലായിരം വീടുകൾ മാത്രമാണ് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളൂ എന്ന് എന്നൊരു പച്ചക്കള്ളം സി പി എം വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് സി പി എം സ്വാഭാവികമായിട്ടും അത് അങ്ങനെ പ്രചരിപ്പിക്കാം.
അതെ
പക്ഷെ അതിന്റെ യാഥാർത്ഥ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വിവിധ ഇനം വകുപ്പുകളുടെ കീഴിലാണ് ഭവന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ ഭവന പദ്ധതികളും ഏകീകരിച്ചിട്ട് ഒരൊറ്റ ഭവന പദ്ധതിയായിട്ട് പുതിയൊരു പദ്ധതിയായിട്ട് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പോലും ഉമ്മൻചാണ്ടി സർക്കാർ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് നിർമ്മിച്ച വീടുകളാണ് ഈ പിണറായി സർക്കാർ പത്ത് കൊല്ലം കൊണ്ട് പോലും അത് പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോ അതിന്റെ ഒരു വിമർശനം, അത് അതിന്റെ ഒരു വിമർശനമാണ് അന്ന് പ്രതിപക്ഷ നേതാവ് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
അതെ
ആ വിമർശനം പോലും ഇവര് വലിയൊരു ആഘോഷമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ നാണം കെട്ടവന്റെ ആസനത്തിൽ വാല് മുളച്ചു കഴിഞ്ഞാല് അത് ചില ആൾക്കാർ അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ആ വിമർശനത്തെ, പ്രതിപക്ഷ നേതാവിന്റെ ആ വിമർശനത്തെ ഇവര് വലിയ പ്രതിപക്ഷ നേതാവ് പോലും ഇവരെ സർക്കാരിന്റെ പദ്ധതിയെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു അല്ലെങ്കിൽ പുകഴ്ത്തി
അതെ പുകഴ്ത്തി പറയുകയാണ്. അതെ
അതെത്തിക്കുന്നത്. അപ്പൊ നിരന്തരം നുണ, പച്ചക്കള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒറ്റ ഫോൺ കോളിലോ അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ഗൂഗിൾ ചെയ്താൽ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പൊ ആ പദ്ധതിയിൽ തന്നെ ഇന്ദിരാ ആവാസ് യോജന എന്ന് പറഞ്ഞ പദ്ധതി പ്രകാരം മാത്രം തന്നെ രണ്ട് ലക്ഷത്തിലധികം വീടുകൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അതെല്ലാം അങ്ങനെ ആ ആ ഉത്തരവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡാറ്റാസും നിലവിലുള്ളപ്പോൾ തന്നെയാണ് നാലായിരം വീടുകൾ മാത്രമാണ് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത് എന്ന പച്ചക്കള്ളമാണ് അരുൺകുമാറിനെ പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനെതിരെ നിരന്തരം ഒന്നോ രണ്ടോ മൂന്നോ കേസല്ല, അതൊരു കേസിന്റെ പരമ്പര തന്നെയാണ്. ഇപ്പോ മുട്ടിൽ മരമുറി കേസ് മാത്രം അല്ലെങ്കിൽ മാംഗോ ഫോൺ തട്ടിപ്പ് കേസ് മാത്രമാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ആളുകളിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള സംഗതി തോന്നുന്നത്. പക്ഷെ അതല്ല, ഈ ഈ Bank of Baroda, Bank of Travancore എന്ന് പറയുന്ന വിവിധ ബാങ്കുകളെ പറ്റിച്ച കേസ് ഒരു സൈഡിലുണ്ട്. ശമ്പളം ചോദിച്ച ജീവനക്കാരെ മർദ്ദിച്ച കേസ് ഉണ്ട്. മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ റൗഡി ലിസ്റ്റിൽ പേര് വരെ ഈ പറയുന്ന ആന്റോ അഗസ്റ്റിന്റെ പേരുണ്ട്. അങ്ങനെ നിരവധി അനവധി. ഇപ്പൊ മെസ്സി വരുന്നെന്ന് പറയുന്ന നാട്ടുകാരെ പറ്റിച്ചു. ഇനി അത് മാത്രമല്ല, ഇപ്പൊ കഴിഞ്ഞ വർഷം ഈ വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് വയനാട് ടൗൺഷിപ്പിന് വേണ്ടിയിട്ട് നൂറ്റമ്പത് ഏക്കർ നൽകുന്നാണ് പറഞ്ഞത്. അവിടെ ടൗൺഷിപ്പ് പോയിട്ട് ഒന്നും വന്നിട്ടില്ല. അത് വ്യാപകമായിട്ട് തള്ളായിരുന്നു. അപ്പോ നിരന്തരം ആളുകളെ പറ്റിക്കുക എന്നുള്ളത് ഒരു സ്ഥിരം ഒരു എന്താന്ന് പറയാ ഒരു അതൊരു തൊഴിലാക്കി മാറ്റിക്കുകയാണ് ഈ പറഞ്ഞ ആളുകൾ. അപ്പൊ ഇത്ര അധികം നിരവധി അനവധി തട്ടിപ്പ് കേസുകൾ ഉണ്ടായിട്ട് പോലും സർക്കാരിന്റെ ഭാഗമായിട്ടാണ് ഇവരെ ചേർത്ത് നിർത്തുന്നത്. ഇപ്പോ ഒരു എങ്ങനെയാണ് ഇത്രയധികം കേസുകൾ പ്രതിയായിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ മെസ്സി വരുന്നു എന്ന് പറഞ്ഞു, മെസ്സി വരാൻ സ്പോൺസറായിട്ട് നിയമിച്ചിട്ടുള്ളത് ഈ തട്ടിപ്പ് കേസിലെ പ്രതികളാണ്. അപ്പൊ സർക്കാരുമായിട്ട് ചേർന്ന് നിൽക്കാനും സർക്കാർ അവർക്ക് വ്യക്തമായിട്ടുള്ള പരിരക്ഷ നൽകിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് ആളുകളുടെ മുമ്പിൽ ഒരു നല്ലൊരു ഇമേജ് നൽകാൻ വേണ്ടിയിട്ട് സർക്കാർ കൂട്ടു നിൽക്കുക ചെയ്യണത്.
അതെ
അപ്പൊ ഇതൊരു കൊടുക്കൽ വാങ്ങലുകളാണ്. സർക്കാരിനെ പുകഴ്ത്തുന്നു, സർക്കാരിന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, അതിന് പ്രത്യുപകാരമായിട്ട് എല്ലാ കേസുകളും ഒതുക്കി തീർക്കുന്ന ഒരു കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും മുട്ടിൽ മരമുറി ഇനി ഏതൊക്കെ ഏത് രീതിയിലാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിനെ രക്ഷപ്പെടുത്താൻ സർക്കാർ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you.